കൈക്കൂലി വാങ്ങിയതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സുനിൽ, രമേശ് എന്നീ രണ്ട് ജീവനക്കാരെ പേഴ്സണൽ സ്റ്റാഫിൽ നിന്നും പുറത്താക്കി. കൈക്കൂലി വാങ്ങുന്നത് നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞതിനെ തുടർന്നാണ് നടപടി. ഇവർക്കെതിരെ മറ്റു പരാതികളും ഉണ്ടായിരുന്നു. എന്നാൽ ജീവനക്കാരെ ഒഴിവാക്കിയത് ജോലിയിൽ വീഴ്ച വരുത്തിയതിന്റെ പേരിലാണെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫയൽ നീക്കങ്ങളുടെ ചുമതലക്കാരാണ് കൈക്കൂലി വാങ്ങിയതിന്റെ പേരിൽ പിടിക്കപ്പെട്ട് പുറത്തായത്. ഓഫീസിൽ നിന്ന് മറ്റു വകുപ്പുകളിലേക്കുള്ള ഫയൽ നീക്കങ്ങളുടെ വിവരം ചോർത്തിക്കൊടുക്കുന്നതിന് കൈക്കൂലി വാങ്ങുന്നത് ആദ്യം സെക്രട്ടേറിയറ്റിലെ നിരീക്ഷണ ക്യാമറയിലാണ് പതിഞ്ഞത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ക്യാമറ ദൃശ്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് CD-യിൽ വാങ്ങി പരിശോധിച്ചു. 10 ദിവസം മുമ്പായിരുന്നു സംഭവം. ദൃശ്യങ്ങൾ അത്ര വ്യക്തമല്ലെങ്കിലും സംശയകരമായ സാഹചര്യമാണെന്ന് പരിശോധനയിൽ ബോധ്യമായി. ഇതിനിടയിലാണ് പരാതിയും വന്നത്. കൈക്കൂലി ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി ആരോ നേരിട്ട് അറിയിക്കുകയായിരുന്നു. രണ്ടും ഒരുമിച്ച് വന്നതോടെ സുനിൽ, രമേശ് എന്നീ ക്ലാസ് 4 ജീവനക്കാരെ അടിയന്തരമായി പേഴ്സണൽ സ്റ്റാഫിൽ നിന്ന് ഒഴിവാക്കി. സെക്രട്ടേറിയറ്റ് ജീവനക്കാരായ ഇവർ ഡെപ്യൂട്ടേഷനിലാണ് മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ കൈക്കൂലി ആക്ഷേപം മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധിച്ചു. ജീവനക്കാരിൽ ഒരാളെ പേഴ്സണൽ സ്റ്റാഫിൽ നിന്ന് ഒഴിവാക്കിയത് ജോലിയിൽ വീഴ്ച വരുത്തിയതിനാണെന്നും മറ്റൊരാളെ സ്ഥലമാറ്റത്തിന്റെ ഭാഗമായിട്ടും മാറ്റിയതാണെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം. പക്ഷേ ജോലിയിൽ വീഴ്ച വരുത്തിയ ജീവനക്കാരൻ എന്ത് വീഴ്ചയാണ് വരുത്തിയതെന്ന കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസ് മിണ്ടുന്നില്ല. R Sreejith, reporter, Thiruvananthapuram.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ജീവനക്കാർ കൈക്കൂലി വാങ്ങിയെന്ന റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് സംസ്ഥാനമൊട്ടാകെ യുവജന സംഘടനകളുടെ പ്രതിഷേധ പ്രകടനങ്ങൾ. ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് DYFI, AIYF, Yuva Morcha എന്നീ യുവജന സംഘടനകളിലെ പ്രവർത്തകർ സംസ്ഥാനത്ത് പലയിടങ്ങളിലും പ്രകടനങ്ങൾ നടത്തി. ഉമ്മൻചാണ്ടിയുടെ മണ്ഡലമായ പുതുപ്പള്ളിയിലും പ്രതിഷേധ പ്രകടനം നടന്നു.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ജീവനക്കാർ കൈക്കൂലി വാങ്ങിയെന്ന വാർത്ത റിപ്പോർട്ടർ പുറത്തുവിട്ടതോടെയാണ് ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന ആവശ്യവുമായി സംസ്ഥാനത്തെ യുവജന സംഘടനകൾ രംഗത്തിറങ്ങിയത്. വൈകുന്നേരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന പ്രകടനത്തിൽ യുവമോർച്ച പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. അതിനുശേഷം നടന്ന ഡിവൈഎഫ്ഐയുടെ പ്രകടനത്തിൽ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിനുള്ളിൽ തെള്ളിക്കയറാൻ ശ്രമിച്ചത് ചെറിയ തോതിൽ സംഘർഷമുണ്ടാക്കി. രാത്രിയോടെയാണ് AIYF പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മണ്ഡലമായ പുതുപ്പള്ളിയിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ടവരുടെ അനധികൃത സ്വത്ത് സമ്പാദനം അന്വേഷിക്കണമെന്നും യുവമോർച്ച പുതുപ്പള്ളിയിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ ആവശ്യമുയർന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം, കോട്ടയം.